എല്ലാ കൂട്ടുകാരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? നമുക്ക് ഇപ്രാവശ്യം onam ഇല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. ഓണമാണെന്നും ചിങ്ങമാസമാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ചതച്ചു കുത്തി പെയ്യുന്ന മഴയാണല്ലേ. ഇതേ ഇന്ന് ഉത്രാടമായിട്ട് പോലും റോഡിലൂടെയെല്ലാം നിറച്ച് വെള്ളമാണ്. എന്തൊരു മഴയാ. അപ്പം നമ്മൾ ഇന്ന് ഓണമൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു കോളുണ്ടായിരുന്നു, ഇന്ന് കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന്. അപ്പം ആ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണേ. ഇരുണ്ട് മൂടിയ ആകാശമാണേ, നോക്കിക്കേ എന്തൊരു കാലാവസ്ഥയായത്. നമുക്ക് പണ്ടത്തെ ഓണമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയും നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് എന്ത് രസമായിരുന്നല്ലേ. ഇപ്പം ഇതാ മഴയേതാ വെയിലേതാ എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ കൊറിയർ ഓഫീസിലെത്തിയിട്ടുണ്ട്. അവിടെ എന്നെ നിർത്തിയിട്ടിട്ട് ഞാൻ കൊറിയർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊച്ചു കുട്ടി എങ്ങനെയാണോ ഗിഫ്റ്റ് ബോക്സ് എടുത്തോണ്ട് വരുന്നത്, ആ ഒരു മനസ്സോടു കൂടിയാണ് കേട്ടോ ഞാൻ ആ ഗിഫ്റ്റ് ബോക്സ് എടുത്തോണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ഞാൻ എപ്പോഴും കൊച്ചു കുട്ടിയെ പോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് സമയം അവിടെ നിന്നിട്ടാണ് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് വരുന്നത്. അതിനെപ്പോഴും എന്നെ ശശിയേട്ടൻ കളിയാക്കുവേ, ഇത്ര പ്രായമായിട്ട് നിനക്കൊന്ന് റോ റോഡ് ക്രോസ് ചെയ്യാൻ അറിയത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ അച്ചുക്കുട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ നമുക്കിന്നൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ അവനത് ഭയങ്കര സന്തോഷത്തിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട നമ്മുടെ വലിയൊരു ഗിഫ്റ്റ് ബോക്സൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും അച്ചുക്കുട്ടൻ കത്രികയൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു ഞാൻ വരുന്നത് നോക്കിയിട്ട്. ആർക്കായാലും ഗിഫ്റ്റിൽ എന്താണെന്നുള്ളത് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് എൻ്റെ മക്കൾ രണ്ടുപേരും അവിടെ റെഡി ആയിട്ട് ഇരുത്തുന്നുണ്ട്. എൻ്റെ ശിഖമോളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശശിയേട്ടൻ പതുക്കെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പം അപ്പം അച്ചുക്കുട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ കത്രികയൊക്കെ ആയിട്ട് നേരെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇതേ നമ്മുടെ ഗിഫ്റ്റ് സ്റ്റെപ്പ് കയറിയിട്ട് കിതയ്ക്കുന്നു, കിട്ടിയിട്ടുണ്ട്. നമുക്കത് പൊട്ടിച്ച് നോക്കാം. അമ്മ പൊട്ടിക്കട്ടെ മോനെ, പൊട്ടിച്ച് നോക്കാം.
ഉം. ഇവിടെ നിന്ന് പൊട്ടിക്കാം.
വീട്ടിലെ രുചിന്ന് വന്ന ഗിഫ്റ്റാണ് കേട്ടോ.
അകത്തുണ്ടോ?
അപ്പം ബൈജു അങ്കിള് കൊടുത്തയച്ച ഗിഫ്റ്റാണ്.
ഉം.
നമുക്കിങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ വരുമ്പം ഭയങ്കര സന്തോഷം.
ഇതിൻ്റെ അകത്ത് എന്താണെന്നറിയോ?
നമുക്ക് ഒന്നാമത് ഏ ഇല്ലടാ അറിയത്തില്ലടാ, നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്നാന്ന്.
സർപ്രൈസാ.
സർപ്രൈസ്. നമുക്ക് ഓണമില്ലെങ്കിലും
ആ. ആ.
നമുക്ക് ഗിഫ്റ്റ് വന്നു. മഴ പെയ്താലും എന്തൊരു ചൂടാ, ഭയങ്കര ചൂടല്ലേ മഴയാണെങ്കിലും.
ഉം.
അണ്ണി കൊള്ളല്ലേ മാറി നിൽക്കണേ.
ആ, ഇത്ര നോക്കട്ടെ.
എന്താ വായിക്കട്ടെ?
കണ്ണിമാങ്ങ നമുക്ക് ഓരോന്ന് പൊട്ടിച്ച് നോക്കാവേ.
കണ്ണിമാങ്ങ,
കണ്ണിമാങ്ങ അച്ചാർ വീട്ടിലെ രുചിയിലെ പിടിച്ചോ.
തൈര്,
ഓണത്തിന് അച്ചാറ്, ചിപ്സ്, നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ്, നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത നല്ല ചിപ്സ്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടുതലാണ്, എന്നാലും തനിനാടൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത നല്ല ചിപ്സ്. മഴയല്ലേ, മഴ മഴ ഒരു കാര്യം സമ്മതിക്കുകയില്ല. ചിപ്സ് അടുത്തത് നോക്കാം.
മഴ ഇവിടെ നനയില്ലമ്മ. ഇതപ്പ അവിടെ വെച്ചിട്ട് വരട്ടെ.
വേണ്ട നമുക്ക്
ഇവിടെ വെക്കില്ലേ? ഇത് ഭയങ്കര വെയിറ്റ്.
ശർക്കര വരട്ടി, ഇതാ ശർക്കര വരട്ടി,
അച്ഛക്ക് ഇഷ്ടമുള്ള സംഭവം ചോദിച്ചൊന്നും ഇഷ്ടം.
ചീട.
ചീര
ചീട മോൻ തിന്നിട്ടില്ലല്ലേ, നമ്മ കാണിക്കാം.
ഇതാ ചീര.
ഇതെന്താണ്?
ഏതോ ചീര അല്ലേ? ഏതോ ചീര. അലുവ അല്ല, ചാരന്റെ ഉണ്ട്.
അമ്പഴങ്ങ അച്ചാർ. അമ്പഴങ്ങ
എന്താ മാങ്ങ?
ഇതെന്താണ്? നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഇപ്പം എൻ്റെ എന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം, ഞാൻ വീട്ടിലെ രുചിയിലൊരു ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം നല്ല പാക്കിംഗ് ആണ്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് പാക്ക് ചെയ്ത് തരുന്നത്. ലീക്ക് ചെയ്താലും ഇതിൻ്റെ ഉള്ളിലേ ലീക്ക് ചെയ്യുള്ളൂ.
ആ ചക്ക
ചക്കപ്പായസം, ചക്കപ്പായസം നമുക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നാളെ വെളിച്ചെണ്ണയിൽ വറുത്ത് എടുത്ത നമ്മുടെ ചിപ്സ്, ശർക്കര വരട്ടി, ചീട. ഇതുണ്ടോ, കളിയടക്കാന്ന് പറയും ചീട. അതുപോലെ കണ്ണിമാങ്ങ അച്ചാറ്. കണ്ണിമാങ്ങ അച്ചാറ് മുറിച്ചിട്ടതാ, ഉപ്പ് കുറച്ചിട്ട് മുറിച്ചിട്ടിട്ട് ഉണ്ടാക്കിയ കണ്ണിമാങ്ങ അച്ചാറ്. പിന്നെ നമ്മുടെ അമ്പഴങ്ങ അച്ചാറ്. ഇത് അമ്പഴങ്ങ അച്ചാറ് പഴുത്ത അമ്പഴങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. നാരൊക്കെ കൂടിയ അച്ചാറ്. നമ്മൾ ഹെൽത്തൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അമ്പഴങ്ങ അച്ചാറ്. പിന്നെ നമ്മുടെ ചക്കപ്പായസം.
കണ്ണു
പുളി ഇഞ്ചി. അപ്പോൾ നമുക്ക് ഇതൊരെണ്ണം തിന്നു നോക്കിയാലോ മോനെ, കളിയടയ്ക്ക.
ആ, ഞാൻ.
അപ്പം നമ്മുടെ വീട്ടിലെ രുചിയിലെ ബൈജു അയച്ചു തന്നാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് അയച്ചു തന്നതുപോലെ തന്നെ ഒരുപാട് പേർക്ക് വീട്ടിലെ രുചിയിലെ ബൈജു ഇങ്ങനെ ഗിഫ്റ്റുകൾ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവർ എങ്ങനെ onam ആഘോഷിക്കുന്നോ വേറെ ആൾക്കാരെയും അതുപോലെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ടാണ് അവരവരുടെ ബിസിനസ് മുന്നോട്ട് വളർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ബൈജുവിനോട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല എന്താ പറയുക, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ തനി നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസാണ് എല്ലാം തന്നെ. ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ് വീട്ടിലെ രുചിയിലെ പ്രൊഡക്റ്റുകൾ. അച്ചാറുകളായാലും അതുപോലെ ഇതാ ഇതൊക്കെ വെളിച്ചെണ്ണയിലാണ്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ നമുക്കറിയാം. വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ വറുത്തെടുക്കുന്നത്. ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് ക്യാമറാമാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കരുകര കരുകാന്നുള്ള ചീട ഓണത്തിനൊക്കെ ഇത് പ്രധാനമാണ്.
നല്ല ടേസ്റ്റാ,
അപ്പം എന്താ പറയുക, ഈ ചിപ്സിൻ്റെയൊക്കെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ വാങ്ങിക്കുന്നതാണ്. എന്നാലും ബൈജു ഈ ഓണത്തിന് നമുക്കിത് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം. നല്ല വെളിച്ചെണ്ണയുടെ ചൊവ. അതുപോലെ ചക്കപ്പായസം ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. ഒരുപാട് കൂട്ടുകാർ ഇപ്രാവശ്യം ഒത്തിരി പേർ ഒരുപാട് കൂട്ടുകാർ ഇപ്രാവശ്യം നമ്മുടെ അടുത്തുനിന്ന് ഓണത്തിന് വേണ്ട ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്.
ഒത്തിരി ഫേവറേറ്റാ.
പിന്നെ ഒരു കാര്യം, വീട്ടിലെ രുചിയിലെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ള കൂട്ടുകാർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അറിയാത്ത കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്.
അച്ഛക്ക് കൊടുത്തിട്ട് വരാം.
ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത തനി നാടൻ ഐറ്റംസ് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് ഈ ഓരോ പ്രൊഡക്റ്റുകൾ എത്തുന്നത്. അപ്പം ഇനിയും നിങ്ങൾക്ക് ഈ ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി, എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ അമ്പഴങ്ങ അച്ചാറിൻ്റെയും കണ്ണിമാങ്ങ അച്ചാറിൻ്റെയൊക്കെ വീഡിയോ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ബൈജുവിനോട് ഞങ്ങൾക്ക് ഇതെല്ലാം അയച്ചു തന്നതിന്. അപ്പോൾ വീട്ടിലെ രുചിയിലെ പ്രൊഡക്റ്റ് അവരുടെ അടുത്തുനിന്ന് നേരിട്ടെടുത്താലും എൻ്റെ അടുത്തുനിന്ന് എടുത്താലും ഒരേ റേറ്റാണ് കേട്ടോ. എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ തനി നാടൻ ഐറ്റംസ് ആണ്. ഇപ്പം എൻ്റെ അടുത്തുനിന്ന് എടുക്കുവാണെങ്കിൽ എനിക്കതൊരു ചെറിയ സപ്പോർട്ടാണ്. ചെറിയ സപ്പോർട്ടല്ല, ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് പേർക്ക് ബൈജു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ബൈജുവിൻ്റെ ഒരു നല്ല മനസ്സാണ്. അതിൽ ഞാൻ ഒരുപാട് ഒരുപാട് thanks ബൈജുവിന് പറയുന്നു. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ ഓണത്തിന് ഗിഫ്റ്റായി തന്നതിനും ബൈജുവിനോട് ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയും നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. onam കഴിഞ്ഞു എന്നൊന്നും വിചാരിക്കണ്ട, ഇനിയും നമുക്ക് ഓർഡർ തരാം ഓർഡർ തരാം എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചീട ചിപ്സ് ചിപ്സ് ഇത് ഇങ്ങനെ തിന്നോണ്ടിരിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിപ്സ്.